അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിറുസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ദുൽഹജ്ജ തിങ്കള കഴിഞ്ഞിട്ട് മുസ്ലിമീങ്ങളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വർഷമായിട്ടുള്ള ഷഹറുല്ലാഹിൽ മുഹറം തിങ്കളായിട്ടിക്കടെ തുടങ്ങിയോട്ടുള്ളത്. ഈ ഒരു വർഷത്തെ തുടക്കത്തിൽ മുഹറം ഫസ്റ്റ് നാളിൽ ഈ കാര്യങ്ങൾ ഞങ്ങൾ ആക്കിടാണ് കണ്ടെങ്കിൽ ആ ഒരു വർഷ പൂർത്തി ഞങ്ങൾക്ക് വലിയ കാവലായിട്ടിക്കടെ, ഞങ്ങൾ എല്ലാ വിഷയത്തിലും വലിയ ബറക്കത്തായിട്ടിക്കടെ. ആ കാര്യങ്ങൾ എന്തെല്ലാമായിട്ടിക്കടെ, പരിശുദ്ധമായ മുഹറം തിങ്കള തുടങ്ങണെപ്പായിട്ടിക്കടെ, ഈ എല്ലാ വിഷയമായിട്ടിക്കടെ ഇന്റെ നാ നിങ്ങളൊട്ടിക്ക് ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്ത ആൾമാರು കേട്ടാർ. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടങ്ങ, അത് ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടിയങ്ങ. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, മുസ്ലിമീങ്ങളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വർഷത്തുകായിട്ടിക്കടെ ഞങ്ങൾ കാല് വെച്ചുകൊണ്ടുള്ള ഹിജറ 1446 കഴിഞ്ഞിട്ട് ഹിജറ 1447 ആയിട്ടിക്കടെ തുടങ്ങിയോട്ടുള്ളത്. എപ്പായിട്ടിക്കടെ ഈ വർഷം തുടങ്ങുന്നത്? മുഹറം 1 റായത്തുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളക്കല് വ്യാലാസ കഴിഞ്ഞ് വെള്ളിയാസ 2 ജാവുകോ മാത കണ്ടെത്തേണ്ട കണ്ടെങ്കിൽ, നിലാവ് കണ്ടെത്തേണ്ട കണ്ടെങ്കിൽ വെള്ളിയാസ് മുഹറം 1 ആയിട്ടിക്കടെ, അതല്ലെങ്കിൽ ചെന്നിയാസായിട്ടിക്കടെ മുഹറം 1 ചൊല്ലത്. ഏതായിട്ടും ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ ആ തുടക്കത്തിൽ മുഹറമുടെ സ്റ്റാർട്ടിങ്ങിൽ പല കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കിടാണ് കണ്ടെങ്കിൽ, പല കാര്യങ്ങൾ നിങ്ങൾ ആക്കിടാണ് കണ്ടെങ്കിൽ ആ ഒരു വർഷം പൂർത്തി നിങ്ങൾക്ക് എല്ലാ വിഷയത്തിലും കാവലായിട്ടിക്കടെ, എല്ലാ വിഷയത്തിലും ബറക്കത്തായിട്ടിക്കടെ, സമാധാനമായിട്ടിക്കടെ. തുടക്കം നല്ലായിത്തിന് കണ്ടെങ്കിൽ ഒടുക്കം ആ ഒരു വർഷമേ നല്ലായിട്ടുണ്ടായിട്ട്. ഏതായിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ട് പുതിയൊരു വർഷം തുടങ്ങുമ്പോത്തുകോ ഞങ്ങൾ ചിന്തിക്കണായ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഞങ്ങളെ ലൈഫിൽ നിന്നിട്ട് അമൂല്യമായിട്ടുള്ള, ഇനി എപ്പോത്തും തിരിച്ചു പറാത്ത കണിക്കത്തെ ഒരു അമൂല്യമായിട്ടുള്ള ഒരു വർഷമായിട്ടിക്കടെ കഴിഞ്ഞു പോയത്. ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം കിട്ടിയിട്ട് ഞങ്ങൾ ലൈഫിൽ ഞങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ആക്കുവായിട്ട്, എത്ര പടച്ച റബ്ബുക ഞങ്ങൾ മുട്ടായ, ഇതെല്ലാം ഞങ്ങൾ ചിന്തിക്കണായ കണിക്കത്തെ ഒരു സമയമായിട്ടിക്കടെ. മാത്രമല്ല, ഞങ്ങളെ ഒരു ലൈഫിൽ ഒരു വർഷം തീരുമ്പോത്തുകോ, ഞങ്ങളെ ആയുസ്സിൽ നിന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോത്തുകോ, ഞങ്ങളെ ഖബറുകോ ഞങ്ങളെ അവസാനത്തേക്ക് ഞങ്ങൾ എത്ര മുട്ടായോട്ടുള്ളാണ്ടായിട്ടിക്കടെ ഞങ്ങൾ പ്രതി ഓരോരുത്തരും ആലോചന ആക്കിയിട്ട് പടച്ച റബ്ബുക ഇനി പണ്ട ഒരു വർഷത്തിൽ ഞങ്ങൾക്ക് ചൊമ്മ ഹൈറാത്തുകൾ ചെയ്യണോ ചൊല്ലി കണിക്കത്തെ നിർദ്ധാരാക്കുണായ കണിക്കത്തെ ಅದಕ್ಕೆ ಬೇನಾയിട്ടുള്ള ഒരു പ്രതിജ്ഞാക്കുണായ കണിക്കത്തെ ഒരു ടൈമും കൂടിയായിട്ടിക്കടെ ഈ ഒരു പുതിയ വർഷം ചൊല്ല. ഏതായിട്ടും പരിശുദ്ധമായ മുഹറം തിങ്കൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഷഹറുല്ലാ, അള്ളാഹുടെ തിങ്കൾ ഉണ്ടായിട്ടിക്കടെ ചൊന്നത്. അള്ളാഹുടെ തിങ്കളും ചൊല്ലുമ്പോത്തുകോ ആ പരിശുദ്ധമായ മുഹറം തിങ്കൾക്ക് എത്ര ശ്രേഷ്ഠത്തിക്കും നിങ്ങൾ നോക്കൂ. പരിശുദ്ധമായ ഖുർആന് പല വിഷയത്തും അള്ളാഹുടൊട്ടിಗೆ സേർപാട്ടിട്ട് റസൂലുള്ളാ നാഖത്തുള്ള, ബൈത്തുള്ള, ഇങ്ങനെ അള്ളാഹുരൊട്ടിಗೆ സേർപാട്ടി ചൊന്ന കണിക്കത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ ആയിട്ട് ഇവിടെ പരിശുദ്ധമായ മുഹറം തിങ്കളെ അഷ്ഹറുല്ലാ, അള്ളാഹുടെ തിങ്കളായിട്ട് അപ്പൊ അത്രമാത്രം ശ്രേഷ്ഠതയായിട്ട് ഈ മുഹറം ചൊല്ലുകണിക്കത്തെ ആ ഒരു പദത്തെ അർത്ഥമേ ശ്രേഷ്ഠമായത്, ബഹുമാനിക്കുണായ കണിക്കത്തെ ഒരു തിങ്കൾ ഉണ്ടായിട്ട്. പരിശുദ്ധമായ ഖുർആനില് 12 തിങ്കൾ ചൊന്നിട്ടു അള്ളാഹു തആല അർബഅത്തുൻ ഹുറും, അതിൽ നാല് തിങ്കൾ ശ്രേഷ്ഠമായതായിട്ടിക്കടെ, യുദ്ധം ഹറാമായ തിങ്കളായിട്ടിക്കടെ. അതിലൊന്നോ റജബായിട്ടിക്കടെ, ദുൽഖഅദ, ദുൽഹിജ്ജ, അതേപോലെ പരിശുദ്ധമായ മുഹറം തിങ്കളായിട്ടിക്കടെ. ഈ മുഹറം തിങ്കൾ ശ്രേഷ്ഠമായ ഒരു തിങ്കളായിട്ടിക്കടെ. വൽ ഫജ്രി വലയാലിൻ അശർ. കഴിഞ്ഞ കുറി ഞങ്ങൾ ദുൽഹിജ്ജ തുടങ്ങുമ്പോത്തുകോ ഈ ഒരു ആയത്ത് ഞങ്ങൾ ഓതിട്ടുന്ന ഇതിലെ തഫ്സീറില് ചില മുഫസ്സിരീങ്ങ, ചില മഹാന്മാർ ഇതിനെ വിവരിച്ചിട്ട് ചൊന്നത് ഇത് പരിശുദ്ധമായ മുഹറം തിങ്ങലെ ആ ഫസ്റ്റിലെ 10 നാളായിട്ട്. നിങ്ങൾ എല്ലാവരും കൊത്തുണ്ടോ, വർഷത്തിലുള്ള എനിക്കത്തെ മൂന്ന് 10 നാളുകൾ വലിയ പവറായിട്ടിക്കട്, വലിയ ശ്രേഷ്ഠതയായിട്ടിക്കട്. അതിലൊന്നു ദുൽഹജ്ജ തിങ്ങല്ല ആ ഫസ്റ്റിലെ 10 നാള്, പരിശുദ്ധമായ റമദാൻ തിങ്ങൽ ലാസ്റ്റിലെ 10 നാള്, അതേപോലെ ഈ വന്നോട്ടുള്ള മുഹറം തിങ്ങലെ ഫസ്റ്റിലെ 10 നാളായിട്ടിക്കട് വലിയ പവറായിട്ടിക്കട്. മഹാന്മാരായിട്ടുള്ള സ്വാലിഹീങ്ങളായ ആൾമാർ മുഹറം തിങ്കളെ വലിയ ബഹുമാനിച്ചുകൊണ്ടിരുന്നാറ്. നിരന്തരമായിട്ട് ഇബാദത്തിലും നല്ല കാര്യം ആക്കടെ വിഷയത്തിൽ അങ്ങ് ശൂലായോണ്ടിന്നാറ്. പ്രതി ഓരോ നിമിഷവും അതൊക്കെ വേനായിട്ട് അങ്ങ് യൂസാക്കിക്കൊണ്ടിന്നാറ് ഉണ്ടായിട്ടിക്കട്. അപ്പൊ ഏതായിട്ടും പരിശുദ്ധമായ മുഹറം തിങ്കൾ തുടങ്ങുമ്പോൾ ഈ മുഹറം തിങ്കൾ ആ 10 നാളിൽ നിങ്ങൾ ആക്കുണായ ഗണിക്കത്തെ കുറേ കാര്യങ്ങളുണ്ട്. താസുആ, ആഷുറ അണ്ട് നിങ്ങൾ ആക്കുണായ ഗണിക്കത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ആ എല്ലാ വിഷയവും ഞങ്ങൾ ചൊല്ലുകൊണ്ട് ഏതായിട്ട് ഇപ്പൊ ചൊല്ലത് ആ പരിശുദ്ധമായ മുഹറം തിങ്കളില് ആ തുടക്കത്തിൽ, ആ തുടക്ക ഫസ്റ്റ് നാളില് ഞങ്ങൾ ആക്കുണായ ഗണിക്കത്തെ കാര്യം ഇത് ഞങ്ങൾ ആക്കിടാണ് കണ്ടെങ്കിൽ ആ വർഷം ഫുള്ളായിട്ട് ഞങ്ങൾക്ക് വലിയ ബറക്കത്തായിട്ട് ഞങ്ങളെ കുടുംബത്തില്, ഞങ്ങളെ ഔത്തിലോ, ഞങ്ങളെ മക്കളില്, ഞങ്ങളെ സ്വർത്തിൽ എല്ലാ വിഷയത്തിലും വലിയ ബറക്കത്തായിട്ടിക്കടെ പടച്ച റബ്ബുടെ വലിയൊരു റഹ്മത്തായിട്ടിക്കടെ ഞങ്ങൾക്ക് കിട്ടത് മാത്രമല്ല എല്ലാ വിഷയത്തിലും കാവലായിട്ടിക്കടെ. അപ്പൊ ഫസ്റ്റ് നാളിൽ ഞങ്ങൾ ആക്കുണായത് മുഹറം തിങ്കള് മാത കണ്ടെത്തുകൊണ്ട് കൊന്തായിട്ട് കണ്ടെങ്കിൽ ഫസ്റ്റ് ഞങ്ങൾ എല്ലാ തിങ്കളും ചൊല്ല പോലമേ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം, റബ്ബി വറബ്ബുക അല്ലാഹ് ഇലാ റുഷ്ദിൻ വ ഖൈർ. ഇത് ചൊല്ല. ഇത് ചൊന്നൽ പിന്നെ ആമന്തു ബില്ലാഹില്ലദീ ഖലഖക് മൂന്ന് വട്ടം ചൊല്ല. ആമന്തു ബില്ലാഹില്ലദീ ഖലഖക്, ആമന്തു ബില്ലാഹില്ലദീ ഖലഖക്. ഈ ഒരു പരിശുദ്ധമായ മുഹറം തിങ്കളിൽ തന്നെ സൃഷ്ടിച്ച കണിക്കത്ത റബ്ബെ, നിന്റെ എല്ലാ നിലക്കും ഞങ്ങ വിശ്വാസ അർപ്പിക്കിടാണ്ടായിട്ടിക്കടെ. അതിൽ പിന്നെ ഞങ്ങ ചൊല്ലണായത് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ ഹിജ്ജ വജാഅ ബിശഹ്രി മുഹറം. പരിശുദ്ധമായ ദുൽഹിജ്ജ തിങ്കള കഴിഞ്ഞിട്ട് മുഹറം തിങ്കള തന്ന കണിക്കത്തെ യജമാനനായ റബ്ബെ നിക്കായിട്ടിക്കിട ഹംദ്, നിക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടുള്ള ചൂടെ കണിക്കത്തെ ഒരു അർത്ഥായിട്ടിക്കിട ഇതൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഒരു ദിക്റുമായിട്ടിക്കിട ഞങ്ങൾ ഫസ്റ്റ് ചൊല്ലണം. അതായത് പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് എല്ലാ നാളും ഞങ്ങൾ ഓതിര കണിക്കത്തെ ഒരു ജാവ് ഓതിര കണിക്കത്തെ ഒരു സൂറത്തായിട്ടിക്കിട സൂറത്തുൽ മുൽക്കും ചൊല്ലത്. അതേപോലെ ആ ഒരു മുഹറമിന്റെ സ്റ്റാർട്ടിങ്ങിലെ തിങ്കൾ അണ്ടത്തെ ആ ജാവുടെ ബഹുമാനിച്ചിട്ട് പ്രത്യേകമായിട്ടും ആ ഒരു സൂറത്ത് തബാറക സൂറത്ത് മറന്നു പോകു തീറ, മിസ്സാക്കു തീറാണ്ടായിട്ടിക്കിട. അതേപോലെ ആ ഫസ്റിന്റെ ജാവ്, അണ്ടത്തെ ജാവ് എല്ലാ മഹാന്മാരും ഹയാത്താക്കിക്കൊണ്ടിരുന്നാറുണ്ടായിട്ടിക്കടെ, ജാവ് പൂർത്തി ഇബാദത്തെടുത്തോണ്ടിരുന്നാറുണ്ടായിട്ടിക്കടെ. ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഇബാദത്തെടുക്കോ സാധ്യമാവില്ലാണ്ട് കണ്ടെങ്കിലും അണ്ടത്തെ ആ ഒരു ജമാഅത്ത്, മഗ്‌രിബിടെ ഒരു ജമാഅത്തായിട്ട് ഞങ്ങൾ നിസ്കരിക്കുക, ഇശാ ഒന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കുക, അതേപോലെ അണ്ടത്തെ സുബൈ ഒന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ആ ജാവുടെ സമയത്ത് ഞങ്ങൾക്ക് ചൊല്ലുക അവിടെ കണിക്കത്തെ ദിക്റുങ്ങളെ ചൊല്ല. ഇപ്പൊ ഔത്തുള്ള കണിക്കത്തെ ഉമ്മമാർ അങ്ങ് അവിടെ സാധ്യമാവുകൊണ്ട് കണ്ടെങ്കിൽ അങ്ങ് ഒട്ടുകെന്താക്ക ജമാഅത്തായിട്ടെല്ലാം നിസ്കരിക്കുക. അങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുമ്പോഴത്തേക്ക് ആ ജാവ് പൂർത്തി ഹയാത്താക്കി എനിക്കത്തെ പ്രതിഫലമായിട്ടിക്കടെ യജമാനനായ നമുക്ക് റബ്ബ് തണ്ടത്. അതുകൊണ്ട് നമുക്കത് പൂർത്തിയായിട്ട് നമുക്ക് ഹയാത്താക്കോ സാധ്യമാവില്ലാണ് കണ്ടെങ്കിലും നമുക്ക് സാധ്യമാവിടത്ര ജമാഅത്തായി നിസ്കാര, ഖുർആനോത്ത്, നമുക്ക് ഒന്നുമില്ല എനിക്കത്തെ ദിക്റുങ്ങ ഇതെല്ലാം ചൊന്നിട്ടു അണ്ടത്തെ ജാവ് നങ്ങ എത്ര നമുക്ക് തീരത്ര നങ്ങ എന്താക്ക ഹയാത്താക്കണം. തുടക്കമായിട്ടിക്കടെ ആ തുടക്കം നല്ലായിത്തിന് കണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ വിഷയവും ഹയറാവുണ്ടായിട്ട്. അതേപോലെ അണ്ടത്തെ തുടക്ക ആ ഒരു മുഹറം തിങ്കൾ പൂർത്തിയായിട്ട് നോമ്പിടിക്കോ പ്രത്യേകം സുന്നത്തുണ്ടോ. അതേപോലെ ആ മുഹറമിന്റെ 10 നാളും ഫസ്ര 10 നാളും നോമ്പിടിക്കോ വലിയ ശ്രേഷ്ഠത ഉണ്ട്. അതേപോലെ ആ മുഹറമിന്റെ സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് നാളും നോമ്പിടിക്കും അവിടെങ്കിൽ അണ്ടത്തെ ഒരു നോമ്പ് പിടിക്കാണ്ടായിരിക്കും. മുഹറം 1 സുന്നത്ത് നോമ്പ്, മുഹറം 1 സുന്നത്ത് നോമ്പ് അള്ളാഹുബേനായിട്ട് നാ പിടിക്കാണ്ട് നിയ്യത്ത് വെച്ചിട്ട് പിടിച്ചെങ്കിലായിട്ടായിരിക്കട്ടെ. അതേപോലെ അണ്ട് ഞങ്ങൾ ദ്വാർക്കുണായി ഗണിക്കത്തെ ഒരു ദ്വാ ഉണ്ട്. ഈ ഒരു ദ്വാ ഞങ്ങൾ ദ്വാർനാട് കണ്ടെങ്കിൽ പല വിഷയത്തും ഞങ്ങൾക്ക് വലിയ കാവലായിട്ടിക്കടെ ശൈത്താന്റെ ഷർറിൽ നിന്നിട്ട്, അതേപോലെ ബാക്കിയുള്ള എല്ലാവിധ വിപത്തിൽ നിന്നിട്ട് വലിയ കാവലായിട്ടിക്കടെ ഞങ്ങൾക്ക് കിട്ടത്. ഈ ഒരു ദ്വാ മൂന്ന് വട്ട ദ്വാർക്കാണ്ടായിരിക്കടെ. ഒന്ന് നാ ദ്വാർക്കടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. اللهم أنت الأبدي القديم الأول، وعلى فضلك العظيم وجودك وكرمك المعول، وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاشتغال بما يقربني إليك زلفى.
ഇതായിട്ടിക്കടി ഈ ഒരു ദുആ ഒന്നും കൂടി ഞങ്ങൾ ഓതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم أنت الأبدي القديم الأول، وعلى فضلك العظيم وجودك وكرمك المعول، وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاشتغال بما يقربني إليك زلفى.
ഈ ഒരു ദുആ മൂന്ന് വട്ട ദുആ ഇർക്കാണ്ടായിരിക്കണം. അതേപോലെ അണ്ടത്തെ നാൾ സാധ്യമാവണോണ്ട് കണ്ടെങ്കിൽ ഒരു 360 വട്ട ആയത്തുൽ കുർസി മഅൽ ബസ്മല, ബിസ്മി സേർപാടിട്ട് ആയത്തുൽ കുർസി ഒരു 360 വട്ട ഓതിട്ടുള്ള ഒരു ദ്വാ ഉണ്ട്. ആ ഒരു ദ്വാ കൂടി ദ്വാർന്നേണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ വെറുക്കിട കണിക്കത്തെ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണിക്കത്തെ, അല്ലെ ഞങ്ങളെ ഉപദ്രാക്കിട കണിക്കത്തെ ഒരു കാര്യം ആ ഒരു വർഷം ഞങ്ങൾക്ക് ഉണ്ടാവലാണ്ടായിരിക്കട്ടെ. ഇനി 360 ഓതുക സാധ്യമല്ല, അല്ലെങ്കിൽ ടൈമില്ലാണ്ട് കണ്ടെങ്കിൽ ഒരു 33 ആയത്തുൽ കുർസിയെങ്കിലും അണ്ടത്ത് നാൾ ഓതിട്ട് ഒരു ദ്വാ ദ്വാർക്ക. ആ ദ്വാ ഇങ്ങനെയായിട്ടിക്കടെ:
اللهم يا محول الأحوال حول حالي إلى أحسن الأحوال بحولك وقوتك يا عزيز يا متعال. وصلى الله على سيدنا محمد وعلى آله وصحبه
വസല്ലം. ഈ ഒരു ദുആ ആയിട്ടിക്കടെ. ഈ ഒരു ദുആ അതിൽ പിന്നെ ദുആർന്നേണ്ട് കണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ ഞങ്ങൾ വെറുക്കിട കണിക്കത്തെ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണിക്കത്തെ ഒരു കാര്യം ഉണ്ടാവലാണ്ടായിട്ടിക്കടെ. അതേപോലെ ഒരു 313 വട്ട ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒറ്റ അക്ഷരത്തിൽ എഴുതിര കണിക്കത്തെ ഓരോ കാര്യം ഞങ്ങൾ ആക്കൊണ്ട് ഇൻഷാ അല്ലാ. നെക്സ്റ്റ് വീഡിയോയിൽ അത് എങ്ങനെ ആക്കിടന്ന് ചെന്നിട്ട് ഒരു പ്രാക്ടിക്കലായിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ആക്കിടാണ്ട് കണ്ടെങ്കിൽ, ആ ഒരു കടലാസ് എഴുതിയിട്ട് ഞങ്ങളെ പോക്കറ്റിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഔത്തുല ഞങ്ങൾ വെക്കിടാണ്ട് കണ്ടെങ്കിൽ എല്ലാ വിഷയത്തും ഞങ്ങൾക്ക് വലിയ കാവലായിട്ടിക്കടെ. ഇത് മഹാന്മാർ പഠിപ്പാട്ടി തന്ന ഒരു വിഷയം കൂടിയായിട്ടിക്കടെ. ഇൻഷാ അല്ലാ അത് എങ്ങനെ ആ എഴുതുമ്പോൾ ശ്രദ്ധിക്കണായ കാര്യങ്ങൾ എന്തെല്ലാമായിട്ടിക്കടെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ ഞങ്ങൾക്ക് ചൊല്ല. ഏതായിട്ടും പരിശുദ്ധമായ മുഹറമുടെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു എല്ലാ കാര്യം നിങ്ങൾ ആക്കിടാണ് കണ്ടെങ്കിൽ ആ വർഷം പൂർത്തി ഞങ്ങൾക്ക് വലിയ കാവലായിട്ടിക്കടെ, ഞങ്ങൾക്ക് എല്ലാ വിഷയത്തും വലിയ ബറക്കത്തായിട്ടിക്കടെ. തുടക്കം ശ്രദ്ധിക്കിടാറുണ്ട് കണ്ടെങ്കിൽ ഒടുക്കവും ബാക്കി എല്ലാ കാര്യവും നല്ലാവിടും, ഹൈറാവിടും ചൊല്ലത് അത് ഗ്യാരണ്ടി ആയിട്ടിക്കടെ. പടച്ച റബ്ബ് ആ ഒരു നാളിൽ ഈ നല്ല കാര്യങ്ങൾ ആക്കൂല്ലേ, ആ ഒരു തൗഫീക്ക് പടച്ച റബ്ബ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ എല്ലാ വിഷയവും പടച്ച റബ്ബ് ഖൈറിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.